ഇസ്രായേലിലേക്ക് നിരന്തരം മിസൈലുകൾ വഴി ആക്രമണം നടത്തിയ ഹൂത്തികൾക്കെതിരായ തിരിച്ചടിയിൽ ഹൂത്തി പ്രധാനമന്ത്രിയടക്കം 12 പേർ കൊല്ലപ്പെട്ടിരുന്നു. 12 പേരെ സംസ്കാര ചടങ്ങുകൾ ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്തിയതോടെയാണ് ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾ ശരിയാണെന്ന് വ്യക്തമായത്. പ്രധാനമന്ത്രിയും സൈനിക ജനറൽമാരോടക്കം കൊല്ലപ്പെട്ട 12 പേരുടെയും ചിത്രമടക്കം പ്രദർശിപ്പിച്ചായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. ദൈവം വലിയവനാണ്, അമേരിക്കയുടെ മരണം ഇസ്രായേലിന്റെ മരണം, ജൂതന്മാർക്ക് ശാപം, ഇസ്ലാമിന്റെ വിജയം, ഈ വാക്കുകൾ ഉരുവിട്ടാണ് ആയിരങ്ങൾ ആ ചടങ്ങിൽ പങ്കെടുത്തത്. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂത്തി സർക്കാരിന്റെ താൽക്കാലിക മേധാവിയായ മുഹമ്മദ് മിഫ്തയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ഹൂതികളെ ഒറ്റുകൊടുത്തവർക്കെതിരെ കടുത്ത തിരിച്ചടി നൽകുമെന്നും നേതാക്കൾ ആവർത്തിച്ചു പറയുന്നു. ഞങ്ങൾ ലോകത്തെ ഏറ്റവും ശക്തരായ ഒരു രാജ്യവുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. ഞങ്ങളുടെ സർക്കാരിനെയാണ് അവർ ലക്ഷ്യമിടുന്നത്. ജൂതന്മാരെ പിന്തുണയ്ക്കുന്ന അറബുകളെയും യമന്റെ ഉള്ളിലെ ചാരന്മാരെയുമാണ് നേരിടേണ്ടതെന്നും അൽസലെ മോസ്കിന് മുന്നിൽ കൂടിയവരോട് മിഫ്ത പറഞ്ഞു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രധാനമന്ത്രി അഹമ്മദ് ഗാലബ് അൽ റഹാവിയുടെ അനുയായിയാണ് മുഹമ്മദ് മിഫ്ത. ഹൂതികളുടെ ശക്തനായ പ്രതിരോധ മന്ത്രി മുഹമ്മദ് അൽ അത്താഫിയെക്കുറിച്ച് ഇതുവരെ വിവരമില്ല. ആക്രമണത്തിന് ശേഷം ഇതുവരെ അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമില്ല. ഈ സംഭവത്തിന് പിന്നാലെ ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസിൽ ഹൂത്തികൾ ആക്രമണം നടത്തി 11 പേരെ തടങ്കലിലാക്കുകയും ചെയ്തു. അവരെ പിടികൂടിയതിന്റെ കാരണം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നിരവധി യമനി ജീവനക്കാരും ഈ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ട്. UN ഓഫീസിലെ ജോലിക്കാർ ചാരപ്രവർത്തനം നടത്തുന്നു എന്ന ആരോപണം നേരത്തെയും ഹൂതികൾ ഉന്നയിച്ചിരുന്നു. World Food Programme, World Health Organization, UNICEF എന്നിവയുടെ ഓഫീസുകളിലാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയത്. ജീവനക്കാരെ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് അവരെ ചോദ്യം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. UN secretary general Antonio ഗുട്ടറസും ഈ അതിക്രമം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ ഉടനടി നിരുപാധികമായി വിട്ടയക്കണമെന്നും അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ഹൂത്തി നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെ തങ്ങളുടെ ജീവനക്കാരുടെ എണ്ണം കണക്കിലെടുക്കുകയാണെന്നും യൂണിസെഫും വേൾഡ് ഫുഡ് പ്രോഗ്രാമും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമണത്തിൽ യമനിലെ ഹൂത്തികൾ നയിക്കുന്ന സർക്കാരിന്റെ പ്രധാനമന്ത്രിയും ചില മന്ത്രിമാരും കൊല്ലപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് UN ഓഫീസുകൾ അതിക്രമിച്ച് കയറി ഹൂത്തികൾ ഈ റെയ്ഡ് നടത്തിയത്. ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്നും ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയോടുള്ള ഇസ്രായേലിന്റെ സമീപനത്തിലാണ് അവരുമായി ഹൂത്തികൾ യുദ്ധത്തിൽ ഏർപ്പെടുന്നത്. ഇറാന്റെ ഏറ്റവും ശക്തനായ അനുയായി എന്നറിയപ്പെടുന്ന അബ്ദുൾ മാലിക് അൽ ഹൂത്തി ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നാണ് വിവരം. ഹിസ്ബുള്ളയെയും ഹമാസിനെയും തീർത്ത ശേഷം ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം ഹൂത്തികൾ തന്നെയാണ്. അവർക്ക് നേതൃത്വം നൽകുന്ന അബ്ദുൾ മാലിക് അൽ ഹൂത്തിയാണിപ്പോൾ ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കളെ തീർത്തെങ്കിലും അബ്ദുൾ മാലിക് അൽ ഹൂത്തിയെ കണ്ടെത്താൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല.